ഹായ്, Lekshmi Collections-ലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടന്റെ പുതിയ സ്ലിറ്റ് ടോപ്പുകളാണ്. ഈ മോഡൽ തന്നെ സ്ലിറ്റ് ആണ്. അതിനോടൊപ്പം തന്നെ നല്ല ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. Golden beads work, three fourth sleeves ആണ്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ സെവൻ ഫോർട്ടി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. അതേപോലെ നല്ല ത്രെഡ് വർക്കും ഗ്ലാസ് വർക്കൊക്കെ വരുന്ന ഡിസൈനാണ്. സ്ലിറ്റ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് വരുമ്പോൾ സെവൻ ഫോർട്ടി ഫൈവ് ആണ് റേറ്റ്. ഈ കോട്ടന്റെ ടോപ്പ് വന്നിട്ട് സ്ലിറ്റ് ആണ്. അതേപോലെ തന്നെ വി നെക്കാണ്. നല്ല സിമ്പിൾ മോഡലാണ്. കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് വന്നിട്ട് നല്ല ഹെവി ഗ്ലാസ് വർക്ക് വരുന്ന മോഡലാണ്. കോട്ടന്റെ സ്ലിറ്റ് മോഡലാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സും ഉണ്ട്. ഇത് റേറ്റ് വന്നിട്ട് സെവൻ ഫോർട്ടി നയൻ. ഇതും കോട്ടന്റെ ടോപ്പാണ്, സ്ലിറ്റ് മോഡലാണ്. ഇത് കൈ വന്നിട്ട് സ്ലീവ്സിലും നല്ല മോഡലുണ്ട്. യോക്ക് പോർഷന്റെ അവിടെ നല്ല മോഡൽ വരുന്നതാണ്. ഇത് വന്നിട്ട് റേറ്റ് സെവൻ ഫോർട്ടി ഫൈവ്. ഇതിന് നല്ല ഗ്ലാസ് വർക്ക് മോഡൽ വരുന്നതാണ്. ഇതും കോട്ടന്റെ മോഡലാണ്, ചുന്തിരി മോഡൽ. ഇതിലും അതേപോലെ ലൈനിങ് അറ്റാച്ച്, അതേപോലെ സ്ലിറ്റ് വരുന്നതാണ്. ഇതും കോട്ടന്റെ മോഡലാണ്. ഇവിടെ വന്നിട്ട് നല്ല ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ ബീഡ്സ് വർക്കും. അതുപോലെ തന്നെ കൈ ത്രീ ഫോർത്ത് കൈയുമാണ്. ലൈനിങ്ങും ഉള്ള ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതും റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി ഫൈവ്. പിന്നെ ഇന്ത്യക്ക് അകത്തും പുറത്തായിട്ട് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം കഴക്കൂട്ടം, നമ്മുടെ ടെക്നോ പാർക്കിന് അടുത്തായിട്ട് വരും. പിന്നെ ഫർദർ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യും.